നിങ്ങളൊരു ടു സ്ട്രോക്കിൻ്റെ ഫീലിംഗ് കിട്ടണം, RX mind ഇല്ല, ടു സ്ട്രോക്കിൻ്റെ ഫീലിംഗ് കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ബേസിക് ആയിട്ട് നിങ്ങൾ ടു സ്ട്രോക്കിലേക്ക് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് max100 സാമറായി ഇതൊക്കെ ആയിരിക്കും റെക്കമെൻഡ് ചെയ്യുക. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഒരു ബഡ്ജറ്റ് നോക്കി എടുക്കുന്ന ആളുകൾക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് RXൻ്റെ വില കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു RX engine പണിക്ക് എടുക്കുന്ന കോസ്റ്റ് അവർ ഒരിക്കലും സുസുക്കിയുടെ എൻജിൻ റീസ്റ്റോർ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ RX engine പണി വരുന്ന സമയത്ത് ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു RX ഉണ്ട്, ഒരു max100 ഉണ്ട് എന്ന് വിചാരിക്കുക. RX നിങ്ങൾക്ക് പിസ്റ്റൺ പണി ആവാനായിട്ടുണ്ട്, പിസ്റ്റന് നോക്കിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടു സ്ട്രോക്കിൻ്റെ ഫീലിംഗ് കിട്ടണം, RX mind ഇല്ല, ടു സ്ട്രോക്കിൻ്റെ ഫീലിംഗ് കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു max100 സാമുറായി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. 50-ലിങ്ങനെ ഓടിച്ച വണ്ടിയാണ്. ആഹാ, എന്താ സുഖം! ആ സ്റ്റോക്ക് എക്സോസിന്ന് വരുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് വേറെ ഫീലിംഗ് ആട്ടോ. ഫീലിംഗ് അത് സ്റ്റോക്ക് വണ്ടി ഓടിച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ. ആ ഒരു മുഴക്കങ്ങനെ നൈസായിട്ടുള്ള മുഴക്കങ്ങനെ കിട്ടുമ്പോണ്ടല്ലോ ഒരു ഫീലിംഗ് ഇങ്ങനെ വരാനുണ്ട്.
ഓടിക്കുന്ന സമയത്തും നമ്മൾ സാധാ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്തും മോഡിഫൈ ചെയ്യാത്ത വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. max100 stock വണ്ടി ഓടിക്കാൻ വേറൊരു ഫീൽ തന്നെ കേട്ടോ. ഇത് വേറെ അലൈൻമെൻറ്റ് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹാൻഡിൽ ചെറിയൊരു ബെൻഡുണ്ട്, അതിപ്പോൾ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ബെൻഡ് ഫീൽ ചെയ്യുന്നുള്ളൂ. വേറെ വണ്ടിക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും കണ്ടീഷനുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല വിലക്ക് നമ്മളെടുത്തത്. ടാങ്ക് കാര്യങ്ങൾ റെസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല, ഒരു വാഷിങ്ങിൻ്റെ കുറവുണ്ട്. പിന്നെ നമ്മൾ ഗാരേജിലേക്ക് കയറ്റുന്ന സമയത്ത് ഇതിൽ ഷോഗണ്ണ മാസ്ക് കാര്യങ്ങളൊക്കെ ഒരു ഷോഗൺ സ്പെക്കിലേക്ക് ഈ max100 മാറ്റും. എന്നിട്ടായിരിക്കും നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും സെയിൽ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇതിൻ്റെ മീറ്റർ ക്ലസ്റ്റർ കാര്യങ്ങൾ വർക്ക് ചെയ്യണം, ഇത് ഇലക്ട്രിക് പാർട്സ് കാര്യങ്ങളൊക്കെ വർക്ക് നോക്കി എടുക്കുന്ന ആളുകൾക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് RXൻ്റെ വില കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ RXൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഡെയിലി കൂടുന്നുണ്ട്. മോഹിച്ച് നടക്കുന്ന ആളുകൾക്ക് എടുക്കാൻ പറ്റാത്ത രൂപത്തിലൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് RX പോലുള്ള ബൈക്കുകൾ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫണ്ട് ഷോർട്ടാണ്, നിങ്ങൾ ടു സ്ട്രോക്ക് ബൈക്ക് ഉദ്ദേശിക്കുന്നുണ്ട്, ടു സ്ട്രോക്കിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുന്ന നല്ല ബൈക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു നല്ല max100 സാമുറായോ പോയിട്ട് എടുക്കുക. അതാവുമ്പോൾ നിങ്ങൾക്ക് മൈലേജും ഉണ്ടാവും. RXനേക്കാൾ മൈലേജുള്ള വണ്ടിയാണ് സാമുറായി max100, നല്ല വെഹിക്കിൾ. അതും സ്റ്റോക്ക് കണ്ടീഷനിൽ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം എടുക്കുക. ബഡ്ജറ്റ് കുറഞ്ഞ വണ്ടികൾ പോയിട്ട് നോക്കുക.
അപ്പോൾ നമ്മളിത് സെയിൽ ചെയ്യാനായിട്ട് എടുത്തൊരു വണ്ടി തന്നെയാണ്. ചിലപ്പോൾ വിൽക്കും, ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യും, ആ രീതിയിൽ എടുത്ത വണ്ടിയാട്ടോ. ഞാൻ ഇതിൽ മൂവാറ്റുപുഴയിൽ നിന്ന് 400 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാണ്. എൻ്റെ ഒരു അറിവ് വെച്ച് ഈ 400 രൂപേൻ്റെ പെട്രോൾ വെച്ചിട്ട് എനിക്ക് അവിടെ എൻ്റെ നാട്ടിലെത്താൻ കഴിയും. ഏകദേശം ഒരു 170-150 കിലോമീറ്റർ എൻ്റെ നാട്ടിലേക്കുണ്ട്, നമ്മുടെ ഗ്യാരേജിലേക്കുണ്ട്. അപ്പോൾ എന്തായാലും എത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം സ്റ്റോക്ക് കണ്ടീഷനിലെ വണ്ടിയാണ്. പിന്നെ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ ഒറിജിനൽ കാർബറേറ്ററാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 40-42 മൈലേജ് ഈ ഒരു വാഹനത്തിന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം എത്ര കിട്ടും എന്നുള്ളത്. RXൻ്റെ ഒരു പവറൊക്കെ ഉദ്ദേശിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും max100 എടുക്കരുത് കേട്ടോ. RXൻ്റെ ഒരു പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോഗൺ എടുക്കുക. ഷോഗണാകുമ്പോൾ മൈലേജും ഉണ്ടാവില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. RXൻ്റെ ഒരു ഫീലിംഗ് കിട്ടണം വിചാരിച്ചിട്ട് ഒരിക്കലും max100 എടുക്കരുത്. ടു സ്ട്രോക്കിൻ്റെ ഒരു ഫീലിംഗ് അറിയണം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, max100 സാമുറായി എടുക്കുക. ഇത് സ്റ്റോക്ക് വണ്ടി ആയതുകൊണ്ട് തന്നെ എന്താ സുഖം ഓടിക്കാൻ, ഒച്ചപ്പാടും ബഹളമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു സ്മൂത്ത്നെസ്സും ഫീലിങ്ങും കിട്ടുന്നുണ്ട്. സൗണ്ട് ഉണ്ടാവില്ല, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ കഴിയില്ല. സാധാ ഒരു 4 സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിലുള്ള ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എഞ്ചിൻ്റെ ഭാഗത്തുള്ള നോയ്സ് കാര്യങ്ങളൊന്നുമില്ല, പക്കാ കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കൈ കൊടുത്ത് ഓടിക്കാനും നോക്കുന്നില്ല. കാരണം എനിക്കിതേ കണ്ടീഷനിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് എഞ്ചിൻ പണിയൊന്നും വരാതെ അവിടെ എത്തിക്കെട്ടണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ max100 സാമുറായി പോലുള്ള വാഹനങ്ങൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മരിച്ച വണ്ടി എടുക്കാതിരിക്കുക. അതായത് max100 സാമുറായി ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നൊരു കാര്യം സിലിണ്ടർ ആയിരിക്കും. സിലിണ്ടർ വലില്ലാത്ത, ഇപ്പോൾ സ്ലീവൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീരെ വലി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നോക്കിയെടുത്താൽ മതി. വലി കമ്മിയുള്ള വണ്ടികൾ പോയിട്ട് എടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കി ഒരു പ്രശ്നങ്ങളൊന്നും max100 സാമുറായിൽ വരത്തില്ല. പിന്നെ 12 വർഷമായിട്ട് ഞാൻ ടു സ്ട്രോക്ക് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ RXനേക്കാൾ വളരെയധികം മെയിൻ്റനൻസ് കുറവുള്ളൊരു വണ്ടിയാണ് max100 സാമുറായി. അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ മൈലേജ് കിട്ടും, അതേപോലെ തന്നെ മെയിൻ്റനൻസ് കുറവാണ്. ഇപ്പോൾ എൻജിൻ വർക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ RXൻ്റെ അത്ര എൻജിൻ വർക്ക് കയറില്ല. പിന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു RX engine പണിക്ക് എടുക്കുന്ന കോസ്റ്റ് ആവില്ല ഒരിക്കലും സുസുക്കിയുടെ എൻജിൻ റീസ്റ്റോർ ചെയ്യാനായിട്ടും. അതേപോലെ തന്നെ RX engine പണി വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു RX ഉണ്ട്, ഒരു max100 ഉണ്ട് എന്ന് വിചാരിക്കുക. RX നിങ്ങൾക്ക് പിസ്റ്റൺ പണി ആവാനായിട്ടുണ്ട്, പിസ്റ്റന് നോക്കിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യേണ്ടി വരും, പിസ്റ്റന് നോക്കിങ് മാറ്റേണ്ടി വരും. കുറച്ച് കാലമൊക്കെ നിങ്ങൾക്ക് അത് കൊണ്ട് വെച്ച് നടക്കാൻ കഴിയുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ സൗണ്ട് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. പക്ഷേ max100 സാമുറായി, ഷോഗൺ, ഷാവോലിൻ ഇതേപോലുള്ള വാഹനങ്ങളൊക്കെ, അതിൽ ഷോഗണും ഷാവോലിനും മാറ്റി എടുത്തു കഴിഞ്ഞാൽ max100 സാമുറായി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പിസ്റ്റൺ നോക്കിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ കാലം എന്ത് ചെയ്യും, ഈ വണ്ടി ഓടും. അങ്ങനെ ഒരു ഗുണം സുസുക്കിയുടെ വണ്ടിക്കുണ്ട്, ടു സ്ട്രോക്കിൻ്റെ വണ്ടിക്കുണ്ട്. അങ്ങനെ ഒരു ഗുണമുണ്ട്, കുറേ കാലം ഓടും എന്നുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ കിക്കർ വീല് കാര്യങ്ങൾ, കിക്കർ ഷാഫ്റ്റ് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് പാടാണ് മാറാൻ. ഇപ്പോൾ സ്പ്ലെൻഡറിനൊക്കെ കിക്കർ ഷാഫ്റ്റൊക്കെ മാറണമെങ്കിൽ ഫുൾ എൻജിൻ തുറന്ന് പീസാക്കി ഗിയർ ബോക്സൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് മാറണം. അങ്ങനത്തൊക്കെ കുറച്ച് മിഷ്കിലുണ്ട്. RX ആകുമ്പോൾ പിന്നെ ഷാഫ്റ്റ് നമുക്ക് ക്ലച്ച് ഹൗസിങ് അയച്ചാൽ തന്നെ നമുക്ക് ഷാഫ്റ്റ് മാറാൻ പറ്റും. അതൊരു സുഖമായിട്ടുള്ളൊരു കാര്യമാണ് RXൻ്റെ കേസ് നോക്കുമ്പോൾ. പക്ഷേ RXലും വരുന്ന സമയത്ത് ഈ കിക്കറിന് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഇടങ്ങേറ് തന്നെയാണ് കൊടുക്കാനൊക്കെ. പക്ഷേ ആ ഒരു സംഭവം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും സുസുക്കിയിൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. എൻജിൻ തുറന്ന് റീസ്റ്റോർ ചെയ്ത് അത് വെക്കണം എന്നുള്ളൂ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിക്കർ ഷാഫ്റ്റ് പോണൊരു കംപ്ലൈൻറ്റ് സുസുക്കി വരാറില്ല. RX ആണെന്നുണ്ടെങ്കിൽ അടിച്ചടിച്ചടിച്ച് കുറച്ച് കഴിഞ്ഞാൽ കിക്കർ ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആവും. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് സുസുക്കിക്ക് വരാറുമില്ല. അധികം റയറായിട്ടാണ് വരാറുള്ളത് കേട്ടോ. അത്രയും നമ്മൾ അതിൽ ഹാർഡായിട്ട് അടിക്കുമ്പോഴൊക്കെയാണ് കിക്കർ ഷാഫ്റ്റൊക്കെ പോവാറുള്ളൂ, കിക്കർ വീലൊക്കെ കംപ്ലൈൻറ്റ് ആവാറുള്ളൂ. കുറച്ചുകൂടെ RXനെക്കാട്ടി എനിക്ക് തോന്നുന്നു RXനേക്കാൾ കുറച്ചുകൂടെ ബിൽഡ് ക്വാളിറ്റി ഉള്ള, പക്ഷേ പവർ കമ്മിയുണ്ട്, പക്ഷേ ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് സുസുക്കിയുടെ എൻജിനും. അതുപോലെ തന്നെ ചേസൊക്കെ പ്രത്യേകം പറയേണ്ട കാര്യം കേട്ടോ. ചേസൊക്കെ നല്ല പച്ചിരുമ്പാണ്, RXൻ്റെ ഇരുമ്പിൻ്റെ മാതിരിയല്ല. RXൻ്റെ ചേസ് പോലെയുള്ള പെട്ടെന്ന് നുരുമ്പി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞാനിതുവരെ വണ്ടി വിറ്റതിൽ എനിക്ക് തോന്നിയിട്ടില്ല. RXനാണ് ഏറ്റവും കൂടുതൽ ചേസിന് പ്രശ്നങ്ങൾ വരാറ്. വേഗം തുരുമ്പ് പിടിക്കുന്ന ചേസാണ് RXൻ്റെ ചേസ്. പക്ഷേ സുസുക്കിയുടെ ആ ചേസ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ചേസ്, പച്ചിരുമ്പിൽ വാർത്തെടുത്തൊരു ചേസാണ് സുസുക്കി അന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു വാഹനം ഇറക്കുന്ന സമയത്ത് അത്രയും ക്വാളിറ്റിയിൽ അവർ ഇറക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് RXുമായിട്ട് ഇതിന് കമ്പയർ ചെയ്യാനും നോക്കുന്നത്. നിങ്ങളൊരു ടു സ്ട്രോക്കിൻ്റെ ഫീലിംഗ് കിട്ടണം, RX mind ഇല്ല, ടു സ്ട്രോക്കിൻ്റെ ഫീലിംഗ് കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു max100 സാമുറായി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത്രേ ഞാൻ പറയുള്ളൂ. അല്ലാതെ RX മോഹിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ max100 എടുക്കരുത്. അതിന് നിങ്ങൾ RX തന്നെ നിങ്ങൾ ഫണ്ടായിട്ട് എടുക്കുക. ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് സാധാരണക്കാരന് ടു സ്ട്രോക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരും ഇപ്പോൾ നമ്മുടെ മുതൽ നമ്മുടെ കയ്യിലുള്ള വണ്ടികൾ മാർക്കറ്റ് കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അത് വില നമ്മൾ ഒരിക്കലും നമ്മളത് വില കുറച്ച് കൊടുക്കാൻ നോക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണിത് മാർക്കറ്റ് കൂടി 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 2 ലക്ഷം 3 ലക്ഷമൊക്കെ ആയി വരുന്നത്. 5 സ്പീഡിന് RXZൻ്റെ വില എന്ന് പറയുന്നത് 4,30,000 ഇതൊക്കെ വാങ്ങാൻ ആളും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം. ടു സ്ട്രോക്ക് സ്നേഹിച്ച് നടക്കുന്ന ആളുകൾ ഇത് വാങ്ങുന്നേ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ, നിങ്ങളുടെ കയ്യിൽ ഫണ്ട് ഉണ്ടോ എന്നുള്ള കാര്യം ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന കാര്യമാണ്. നിങ്ങളൊരിക്കലും നിങ്ങൾ ഇനിയിപ്പോൾ ബാഡ് കമൻറ്റ് ഇടുന്നോ എന്നുള്ളതൊന്നും എനിക്കിതിൽ ബാധകമല്ല. പക്ഷേ നിങ്ങളൊരിക്കലും എന്ത് ചെയ്യരുത്, റീൽ കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഒരുത്തൻ്റെ വണ്ടി കണ്ടിട്ടോ നിങ്ങളൊരു ടു സ്ട്രോക്ക് പോയിട്ട് എടുക്കാനായിട്ട് നോക്കരുത്. നിങ്ങളുടെ കയ്യിൽ ഫണ്ട്, അത്യാവശ്യം ഫണ്ട് ഉണ്ട്, എനിക്ക് ഈ ടു സ്ട്രോക്ക് ബൈക്ക് എടുത്തു കഴിഞ്ഞാലും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, ഇത് ഇന്ന എന്നെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്കത് താങ്ങാൻ പറ്റും, എനിക്ക് കുറച്ച് ക്ഷമയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ടു സ്ട്രോക്ക് ബൈക്ക് എടുക്കാം. അല്ലാതെ റീല് കണ്ടിട്ടും റീൽസിൽ റീച്ച് കൂടാൻ വേണ്ടിയിട്ടൊന്നും ഒരിക്കലും നിങ്ങൾ കൊണ്ടുപോയിട്ട് പൊന്നു മക്കളെ നിങ്ങൾ ടു സ്ട്രോക്ക് എടുക്കരുത്. ടു സ്ട്രോക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു കാരണം മൂലം നിങ്ങൾ ടു സ്ട്രോക്ക് എടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾക്ക് പോലും നിങ്ങൾക്ക് വലിയ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നും. അതിനോട് കൂടിയിട്ട് നിങ്ങൾ ടു സ്ട്രോക്കിന് വെറുക്കും. അതിന് ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ട്, ഇത് ഭയങ്കര കംപ്ലൈൻറ്റുള്ള വണ്ടികളാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പോസ്റ്റ് ഇടാനായിട്ട് നോക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ടു സ്ട്രോക്കിന് വെറുക്കുന്ന ആളുകൾ ജനിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ തലമുറകളിൽ ഒരുപാട് ആളുകൾ ഈ റീൽസ് കണ്ടിട്ട് വണ്ടി എടുക്കുന്ന ആളുകളുണ്ട്. അവരോടാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. അപ്പോൾ max100 ഒരു ഒന്നൊന്നര വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയതാട്ടോ. ജസ്റ്റ് ഒരു പെർഫോമൻസ് വീഡിയോ നോക്കാം നമുക്ക്. നല്ല റോഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം. വണ്ടിയുടെ ഒരു പിസ്റ്റൺ പിടിക്കുന്ന പേടിയാണ്, കാരണം ഈ വണ്ടി 40-50 ഓടിച്ച വണ്ടിയാണ്. ആഹാ, എന്താ സുഖം! ആ സ്റ്റോക്ക് എക്സോസിന് വരുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് വേറെ ഫീലിംഗ് ആട്ടോ. ഫീലിംഗ് അത് സ്റ്റോക്ക് വണ്ടി ഓടിച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ. ആ ഒരു മുഴക്കിങ്ങനെ, ആ നൈസായിട്ടുള്ള മുഴക്കിങ്ങനെ കിട്ടുമ്പോണ്ടല്ലോ ഒരു ഫീലിംഗ് ഇങ്ങനെ വരാനുണ്ട്. എൻ്റെ പൊന്നോ. സുസുക്കിയുടെ പരസ്യം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സുസുക്കി സാമുറായി, നോ പ്രോബ്ലം. എന്താ സുഖം അറിയോ? സമയം ഇപ്പോൾ 12 മണി ആയിക്കണം കേട്ടോ. അതാണ്ട് റോഡ് ഇങ്ങനെ കാലി. ഈ റോഡും പണ്ടും കാലി തന്നെയാണ്. അത്യാവശ്യം കാലി. രാത്രി വന്നു കഴിഞ്ഞാൽ റോഡ് കാലിയായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഈ റോഡ് വന്നു തുടങ്ങിട്ടോ, അപ്പോൾ ഫുൾ കാലിയായിരിക്കും. നമ്മുടെയൊക്കെ പകലെന്നെ കാലിയാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ വണ്ടി ഓടിക്കാൻ. ഈ വണ്ടി എടുക്കണവൻ എന്തായാലും ഭാഗ്യവാനാണ്, കാരണം അത്രയും പവർ കൊണ്ട് നല്ല സിലിണ്ടറാണ്, പിസ്റ്റന് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇത്രയും പവറുള്ള വണ്ടി. ഞാൻ max100 ഓടിച്ചതിൽ ഏറ്റവും കൂടുതൽ പവർ തോന്നിയൊരു വണ്ടിയാട്ടോ ഇത്. സെക്കൻഡ് ഓണർഷിപ്പോ തേർഡ് ഓണർഷിപ്പോ അങ്ങനെ എന്തോ ആണ് ഈ ഒരു വാഹനം കെടുക്കുന്നത്. എന്തായാലും നമ്മളിത് ഷോഗൺ ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടായിരിക്കും കൊടുക്കുക. കൈ കൊടുത്ത് ഓടിക്കാൻ പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ പിസ്റ്റൺ എന്താ പറയുക, 40-50 ഓടിച്ചൊരു വണ്ടി നമ്മൾ പെട്ടെന്ന് ആ ഒരു പിസ്റ്റൺ ലോഡ് ചെയ്യുന്ന സമയത്ത് പിസ്റ്റന് പ്രശ്നങ്ങൾ വരും. ഇത്തെ കണ്ടീഷൻ തന്നെ ഗ്യാരേജിലേക്ക് എത്തിക്കാനായിട്ടാണ് നോക്കുന്നത്. മാക്സിമം ഒരു 60-ലൊക്കെ കയറി നോക്കുന്നുണ്ട്. ഞാനൊരു 70 വേഗം കയറ്റി നോക്കിയിട്ടുണ്ട്. അതിൽ കൂടുതൽ എനിക്ക് എന്താ പറയുക പാറുന്നുണ്ട് കിടന്നിട്ട്. സ്റ്റോക്ക് ആയതുകൊണ്ടും വെയിറ്റ് ഇല്ലാത്ത വണ്ടിയല്ലേ, വെയിറ്റ് ഇല്ലാത്ത വണ്ടി ആകുമ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടിച്ചിട്ടോ. മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മളിപ്പോൾ ടോളിൻ്റെ ആ ഒരു ഭാഗത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്. ഏകദേശം ഒരു 70 കിലോമീറ്ററിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ ഈ ഒരു max100 ഓടിച്ചിട്ടുണ്ട്. സ്പ്ലെൻഡറൊക്കെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 70 കിലോമീറ്റർ ആകുമ്പോഴത്തേന് നമുക്ക് ഊരവേദന വരും കേട്ടോ. എനിക്ക് ഇതുവരെ ഓടിച്ചിട്ട് നടുവേദന കാര്യങ്ങളിപ്പോൾ വന്നിട്ടില്ല. കൂടുതൽ ഓടിക്കുമ്പോൾ എന്തായാലും വരും, കാരണം സ്റ്റോക്ക് വണ്ടിയാണ്, സീറ്റും പൊസിഷനും കാര്യങ്ങളൊന്നും പോരാ.
ഈ വണ്ടിയുടെ സൗണ്ട് നിങ്ങൾ ജസ്റ്റ് കേൾക്കുന്നുണ്ടോ അറിയില്ല, ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതൽ സൗണ്ടൊന്നുമില്ല. ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന ആ ഒരു ഫ്ലൂട്ടും കാര്യങ്ങളും തന്നെയാണ് ഇതിനുള്ളിലുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ RXൻ്റെ എഞ്ചിനും സുസുക്കിയുടെ എഞ്ചിനും തമ്മിലുള്ള എനിക്ക് തോന്നിയിട്ടുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, RXൻ്റെ എഞ്ചിൻ ചൂടായിട്ട് നല്ല ലോങ്ങിലൊക്കെ നമ്മൾ ചൂടായിട്ട് നല്ലൊരു പോക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു കംഫർട്ട് കിട്ടാത്ത പോലെ ഉണ്ടാകും. പക്ഷേ സുസുക്കിയുടെ എൻജിൻ ചൂടായി കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളൂ, ഷോഗണ്ടൊക്കെ എൻജിനൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ലോങ് പോകുന്ന സമയത്ത് ചൂടായി കഴിഞ്ഞാണ്ടല്ലോ വേറെ ലെവലിൽ പെർഫോം ചെയ്യും സുസുക്കിയുടെ എൻജിൻ. വണ്ടി ടു സ്ട്രോക്കിൽ വണ്ടി എൻജിനൊന്ന് ചൂടായി കഴിഞ്ഞാലാണ് വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് നമുക്ക് ആണ്ട് ഫീൽ ചെയ്യുക. കണ്ടോ എന്താ പൊന്നോ. ആഹാ, 70 കിലോമീറ്റർ കഴിഞ്ഞ് ഇതാ മിസ്.
അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ നിങ്ങളും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ബൈക്ക് കൊണ്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കും ഇതുപോലെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മാക്സിമം ഹെൽപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്കിങ്ങനെ ഒരു പേഴ്സണൽ എനിക്ക് അനുഭവം ഉണ്ടായതുകൊണ്ട് പറഞ്ഞ കാര്യം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ടോളിൻ്റെ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ എന്തായാലും ടു സ്ട്രോക്ക് ബൈക്കിൽ എടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിച്ചിട്ടെടുക്കുക. ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ആർക്കും ഇഷ്ടപ്പെടുന്ന ആർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണാം. Bye bye.